നമസ്കാരം. ഡിസംബറിലെ അവധിക്കാലം ലക്ഷ്യമിട്ട് ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വിമാന ടിക്കറ്റുകൾ ഉടൻ ബുക്ക് ചെയ്യുക. അവധിക്കാലം അടുക്കുമ്പോൾ വിമാന നിരക്ക് അൻപത് ശതമാനം വരെ ഉയരുവാൻ സാധ്യതയുണ്ടെന്ന് വ്യോമയാന മേഖലയിലെ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. നവംബർ അവസാനത്തേക്ക് ടിക്കറ്റ് ബുക്കിംഗ് നീട്ടിവെക്കുന്നതിനെ അപേക്ഷിച്ച് ഇപ്പോൾ ബുക്ക് ചെയ്യുന്ന യാത്രക്കാർക്ക് ശരാശരി മുപ്പത് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ലാഭിക്കുവാൻ കഴിയുമെന്നാണ് ട്രാവൽ ഏജൻസി പ്രതിനിധികൾ പറയുന്നത്. നിലവിൽ രണ്ടായിരത്തി എണ്ണൂറ് ദിർഹം വരുന്ന ദുബായ് ലണ്ടൻ പോലുള്ള റൂട്ടിലെ ടിക്കറ്റ് നിരക്ക് നവംബർ അവസാനത്തോടെ മൂവായിരത്തി എണ്ണൂറ് മുതൽ നാലായിരത്തി ഇരുന്നൂറ് ദിർഹം വരെ വർദ്ധിച്ചേക്കാം. ഡിസംബറിനോട് അടുക്കുമ്പോൾ വില കുത്തനെ ഉയരും. അതുകൊണ്ട് അവധിക്കാല യാത്രകൾക്ക് എത്രയും വേഗം ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതാണ് ഉചിതമെന്നാണ് ഈ വിദഗ്ധർ ഉപദേശിക്കുന്നത്. ഇന്ത്യയിലേക്കുള്ള നിരക്കും ഉയരും. ഡിസംബർ രണ്ട് മൂന്ന് തീയതികളിലെ യു എ ഇ ദേശീയ ദിന, അതായത് ഈദ് അൽ ഇത്തിഹാദ് അവധി, ക്രിസ്മസ്, പുതുവത്സര ആഘോഷങ്ങൾ എന്നിവ പ്രമാണിച്ച് യു എ ഇയിൽ നിന്ന് വലിയൊരു വിഭാഗം പ്രവാസികൾ നാട്ടിലേക്ക് യാത്ര ചെയ്യുന്നത് വിമാന ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയരുവാൻ കാരണമാകും. നിലവിൽ പല റൂട്ടുകളിലും മത്സരാധിഷ്ഠിത നിരക്കുകൾ ലഭ്യമാണെങ്കിലും ഡിസംബർ ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള തിരക്കേറിയ യാത്രാ ദിനങ്ങളിൽ ആവശ്യകത വർദ്ധിക്കുന്നതിനാലും സീറ്റുകളുടെ ലഭ്യത കുറയുന്നതിനാലും നിരക്ക് മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വർദ്ധിക്കും. രാജ്യാന്തര യാത്രകൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ സമയം സാധാരണയായി ആറ് മുതൽ എട്ട് ആഴ്ച മുൻപാണ്. അവധിക്കാലങ്ങളിൽ ഡിമാൻഡ് കുതിച്ചുയരുന്നതിനാൽ ഏറ്റവും മികച്ച നിരക്കുകൾ ആദ്യം വിറ്റഴിഞ്ഞു പോകും. ഇപ്പോൾ ബുക്ക് ചെയ്യുന്നത് മികച്ച വിലയും സീറ്റ് ലഭ്യതയും ഉറപ്പാക്കും. ഇപ്പോൾ ബുക്ക് ചെയ്താൽ ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ ലാഭിക്കാം. ഇത് വളരെ കുറഞ്ഞ നിരക്കാണ്. യു എ ഇ നിവാസികൾക്ക് ദേശീയ ദിന അവധിക്ക് ഡിസംബർ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ അവധി ലഭിക്കുമ്പോൾ ഡിസംബർ ഒന്ന് നാല് അഞ്ച് തീയതികളിൽ വാർഷിക അവധിയെടുത്താൽ തുടർച്ചയായ ഒൻപത് ദിവസത്തെ നീണ്ട അവധി ആഘോഷിക്കുവാൻ അവസരമുണ്ട്. ഈ സമയത്ത് യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഉടൻ തന്നെ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നത് വലിയ സാമ്പത്തിക ലാഭത്തിനും കാരണമാകും.